നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്ന ഗ്രൂപ്പിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ എൻട്രി എടുത്തൊരു ഏരിയയിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. എൻട്രി എടുത്ത ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഏരിയയിലായിട്ടാണ് എടുത്തത്, അല്ലേ? ഈ ഒരു ഏരിയയിലായിട്ട് എടുത്തിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് ഇതിന്റെ താഴെയാണ് ഇവിടെയായിരുന്നു. വലിയൊരു ഇതിലാണ് വെച്ചിരിക്കുന്നത്. അത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കഴിഞ്ഞ് ഇത് തിരിച്ച് ആ ഒരു ലെവലിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് വലുതായിട്ട് മൂവ് ചെയ്തിട്ടില്ല. ഒരു കുറേ സമയം അങ്ങനെ നിന്നിട്ടുണ്ട്, കൺസോളേഷനൊക്കെ മാർക്കറ്റ് നിന്നിട്ടുണ്ട്. ഇപ്പൊ നെക്സ്റ്റ് വീക്ക് എങ്ങനെയായിരിക്കാം എന്നുള്ളൊരു അനാലിസിസിനാണ് നമ്മളിവിടെ എല്ലാവരും ഇരിക്കുന്നത്. എല്ലാവർക്കും അറിയാം എങ്ങനെയായിരിക്കും, എങ്ങനെ ആയേക്കാം എന്നുള്ള അനാലിസിസിനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം വൺ മന്തിന്റെ ഒന്ന് നോക്കാം. വൺ മന്ത് യൂഷ്വലി നമ്മൾ നോക്കാറില്ല. ഇത്തവണ ഞാനൊന്ന് നോക്കുന്നുണ്ട് വൺ മന്തിന്റെ എങ്ങനെയാണെന്നുള്ളത്. വൺ മന്ത് മനസ്സിലാക്കി എടുത്തോളം. വൺ മന്ത് എന്ന് വെച്ചാൽ ഈ ഒരു മാസത്തെ ക്യാൻഡിലാണ് ഈ കാണുന്നത്. ഈ മാസത്തെ ക്യാൻഡിൽ ഒരു ഇൻഡിസിഷനിലാണ് ഇപ്പോൾ റൈറ്റ് now നിൽക്കുന്നത്. ഇത് ഇനിയും പതിനഞ്ച് ദിവസത്തിന്റെ മുകളിലുണ്ട്. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്തും സംഭവിക്കാം. പക്ഷേ ഈ മാസത്തെ ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഒരു വീക്ക്നെസ് കാണുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ചിട്ട് ഒരു വീക്ക്നെസ് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ക്യാൻഡിലിന്റെ ഗതി നമുക്ക് നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിന്റെ മുകളിൽ ഇനിയും ട്രേഡിംഗ് ഡേയ്സ് ഉണ്ട്. ആ ഒരു സമയത്ത് എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പിന്നെ മറ്റൊരു ആശ്വാസകരമായ കാര്യം, ആശ്വാസകരമായ കാര്യം എന്നല്ല, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസത്തെ ഒരു ക്യാൻഡിൽ കഴിഞ്ഞ മാസത്തെ ക്യാൻഡിൽ മുകളിൽ നിന്ന് നല്ല രീതിയിൽ താഴോട്ടേക്ക് റിജക്ഷൻ കിട്ടി നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും ആ ക്യാൻഡിലിന്റെ പ്രത്യേകത എന്താണ്? അതൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ്, ബെയറിഷ് ക്യാൻഡിൽ ആയിട്ടില്ല. അപ്പോഴും ഓവറോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഓവറോൾ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ബുള്ളിഷ് തന്നെയാണ്, ബെയറിഷിലേക്ക് ആയിട്ടില്ല. എന്നാൽ വൺ മന്തിൽ ഇപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ അടയാളപ്പെടുത്തുന്നത് അത് വീക്കിലിയും കൂടി വരുമെന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ വരുമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയ ഈ ഏരിയ എന്ന് പറയുന്നത് ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസ് വീക്കിലിയിലും വരാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു എന്തായിട്ട് വരാൻ സാധ്യതയുണ്ട്, അവിടെ ഒരു സപ്പോർട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് വരുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇതും ഞാൻ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് അവിടേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതിൽ ഒരുപാട് ദൂരമുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലൊരു ഇംബാലൻസ് കൂടി ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇംബാലൻസ് കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് വൺ മന്തിൻ്റെയാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കണം. വൺ മന്തിൻ്റെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് ഏരിയയാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്നുള്ള റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് വിക്കാണ്. യൂഷ്വലി ഞാൻ വിക്കിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളൊക്കെയാണ് എടുക്കാറ്. അപ്പോൾ ഞാൻ റെസിസ്റ്റൻസിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം വിക്കിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഞാൻ വൺ മന്തിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ വൺ മന്തിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരുപാട് കാലമായിട്ട് ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരുപാട് കാലമായിട്ട് കൺസോളേഷൻ നടന്നൊരു ഏരിയനെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നതാണ്. ഈ ഒരു ഏരിയ കൺസോളേഷൻ നടന്നതായിരുന്നു, അതിന് ബ്രേക്ക് ഔട്ട് തന്നതാണ്. ആ ബ്രേക്ക് ഔട്ട് ആദ്യത്തെ ഒരു ക്യാൻഡിലിൽ നിന്ന് പിന്നെ വീക്ക്നെസ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ക്യാൻഡിൽ, മൂന്നാമത്തെ ക്യാൻഡിൽ എന്ന് വെച്ചാൽ കഴിഞ്ഞ മൂന്ന് മാസം ബുള്ളിഷ് തന്നെയാണെങ്കിൽ പോലും ഓരോ ക്യാൻഡിലും വീക്ക്നെസ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ മാസത്തെ നല്ലവണ്ണം വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആകെ പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മുന്നോട്ട് പോയാൽ മാത്രമേ ആ ക്യാൻഡിലിന്റെ ഫ്യൂച്ചർ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ നമ്മളൊരു ട്രൈ ചെയ്യാണ്, എങ്ങനെയായിരിക്കാം എന്ന് നമ്മളൊന്ന് പ്രവചിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആയേക്കാം എന്നുള്ള കുറച്ച് വിശകലനം നമ്മൾ നടത്തുകയാണ്. അതാണ് ഇപ്പോഴത്തെ അനാലിസിസ്. ഓക്കെ, ഞാനിപ്പോൾ ഇത് വി വൺ വീക്കിലേക്ക് പോവാണ്. വൺ വീക്കിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പ്രധാനപ്പെട്ട ഏരിയയിലൊന്നും വലിയ മാറ്റമില്ല. ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം ഇതെന്താണ്, ഇവിടെ ഇംബാലൻസ് ഉണ്ട്. ഞാൻ ആദ്യം വരച്ച് ഇംബാലൻസ് ഇപ്പോഴും ഇംബാലൻസ് തന്നെയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഇംബാലൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വൺ മന്തിന്റെ ഇംബാലൻസ് ആണ്. സോ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വൺ മന്തിലും വീക്കിലിയും ഇംബാലൻസ് ആയിട്ട് വരുന്നുണ്ട്. One month plus weekly imbalance ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. രണ്ടും കൂടി വരുന്നതാണ്, ഇംബാലൻസ് വരുന്നുണ്ട്. മറ്റേതെല്ലാം പഴയ പോലെ തന്നെ അതിന് താഴെ ഒരു ഇംബാലൻസ് ആണ്. വീക്കിലി വരുമ്പോൾ അത്രത്തോളം വരുന്നില്ല. എന്നാൽ അതിനെ നമുക്കൊരു സപ്പോർട്ടാക്കി എടുക്കാനുള്ള എല്ലാവിധ സിഗ്നലും ഉണ്ട്. കാരണം ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ക്യാൻഡിൽ ഒരു സപ്പോർട്ട് ഏരിയ ആണ്, വീക്കിലി ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഏത് ക്യാൻഡിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ക്യാൻഡിലാണ്. ഇതെങ്ങനെ വരുമെന്നുള്ളതൊന്നും പെട്ടെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവണമെന്നില്ല. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഇതെല്ലാം നമുക്ക് അഡ്വാൻസ് ലെവലിൽ വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ള കാര്യമാണ് ഇതെല്ലാം. അപ്പോൾ ഇത് ഞാനിത് സപ്പോർട്ടാക്കി മാറ്റുന്നുണ്ട്. ഇംബാലൻസ് തന്നെ അവിടെ കിടന്നോട്ടെ, ഞാൻ പേര് മാറ്റുന്നില്ല. പക്ഷെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ടാക്കുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ അതിന് മുകളിലൊന്ന് വരയ്ക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആണ്, വീക്ക്ലിയിൽ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവിടേക്ക് എത്തുന്ന സമയത്ത് എന്തുണ്ടാവും, വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ മിക്കവാറും ഇവിടുന്ന് തന്നെ ആയിരിക്കും ഇംബാലൻസ് മന്ത് അല്ലെങ്കിൽ വീക്ക്ലി ആയിരിക്കും, അല്ലെങ്കിൽ അതൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് തൊട്ട് താഴെ നിന്ന് എടുത്തിട്ടായിരിക്കും മുകളിലേക്ക് പോവുക. എങ്ങനെയാണ് താഴോട്ടേക്ക് ഒരു സെല്ലിന് വേണ്ടിയിട്ട്, I mean സെല്ലല്ല, മുകളിലോട്ടൊരു ബൈക്ക് വേണമെങ്കിൽ, ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബൈക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ, ഇപ്പോൾ നിൽക്കുന്ന ഹൈ ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് വന്നിട്ടായിരിക്കും കൂടുതൽ മുകളിലോട്ട് പോവുക. അപ്പോൾ എന്തായാലും ഈ ആഴ്ചത്തെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. വീക്കിലി നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വീക്കിലിയിൽ നമ്മൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല, അതുപോലെ തന്നെയാണ് നിർത്തുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ മാർക്കറ്റ് ഈ വീക്ക് നിൽക്കുന്ന മാർക്കറ്റ് ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, വരച്ചിടാം. മുകളിൽ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്, ഞാൻ താഴെയുള്ള സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ജസ്റ്റ് വരയായിട്ടാണ് വരച്ചെടുന്നുള്ളൂ, ഞാനൊരു അതിനെ സോണാക്കി എടുക്കുന്നില്ല, അതിനെ വരച്ചെടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ലോ ആൻഡ് ഹൈ വളരെ സ്ട്രോങ് ആയിരിക്കാം. I mean അതിന് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ട് കിട്ടും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ വരച്ചിടുന്നുള്ളൂ. അപ്പോൾ ഇത്രത്തോളം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞത് മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ഏരിയ എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് എന്താണ് റിജക്ഷൻ തന്നാണ്. ഇപ്പോൾ ഒന്ന് ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തു, വീണ്ടും ഇപ്പോൾ ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയി. ഈ ക്യാൻഡിൽ നോക്കിയാൽ കാണാം മുകളിലേക്ക് പോയി. പക്ഷെ അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ രണ്ട് തവണ ഇവിടെ സപ്പോർട്ടിന് വരുന്നത്, ഒരു ഒരു തവണ കൂടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിവേ നമുക്ക് അതെല്ലാം പരിശോധിക്കാം. അതിനു മുന്നേ ഈ ആഴ്ചയിലെ പ്രൈസ് മൂവ്മെന്റ് എന്താണെന്നുള്ളത് നമുക്കൊന്നുകൂടി നോക്കാം. ഈ ആഴ്ചയിലെ പ്രൈസ് മൂവ്മെന്റ് അല്ല, വരുന്ന ആഴ്ചയിൽ എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് കൂടി നോക്കാം. അതിന് നമ്മൾ ഡേ ക്യാൻഡിലേക്ക് പോവാണ്.
ഡേ ചാർട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള ഏരിയാസ് മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നില നിലനിൽക്കുന്ന ഏരിയകളിൽ തന്നെ ഞാൻ കുറച്ച് ഇപ്പൊ നമ്മൾ വരച്ച ഏരിയയിൽ തന്നെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. മാറ്റങ്ങളല്ല, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു റെസിസ്റ്റൻസ് ആണ്, നിയറസ്റ്റ് റെസിസ്റ്റൻസ് ആണ്. മാർക്കറ്റ് നിൽക്കുന്നതിന്റെ നിയറസ്റ്റ് റെസിസ്റ്റൻസ് ആണ്. സപ്പോർട്ട് ഇത് തന്നെയായിട്ടാണ്. സപ്പോർട്ടിൽ ഞാൻ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. ഇപ്പം നിൽക്കുന്ന ഇംബാലൻസിന്റെ ഏരിയ തന്നെയായിട്ടാണ് ഞാൻ സപ്പോർട്ട് എടുക്കുന്നത്. ഈ ഒരു ഏരിയ തന്നെയായിട്ടാണ് സപ്പോർട്ട് എടുക്കുന്നത്. മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. ഇതിലൊരു ഇംബാലൻസ് ഓൾറെഡി ഇവിടെ കാണുന്നുണ്ട്. ഇംബാലൻസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഭാഗം കൂടി ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഡേ ക്യാൻഡിൽ നമ്മൾ കാണുന്നത് ഇതാണ്. ഇനി ഈ റെസിസ്റ്റൻസിന്റെ മുകളിൽ നമുക്ക് എന്ത് കാണാം? ഒരു ഇംബാലൻസ് കൂടി മുകളിലേക്ക് കാണാം. ഇതെല്ലാം എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ കൂടുതൽ ഡിസ്ക ഒരു ഡിസ്ക്രിപ്ഷൻ തരുന്നില്ല. പുതിയ ആളുകൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അതെല്ലാം പതിയെ പതിയെ മാറിയെടുക്കും കേട്ടോ. ഓക്കെ, ഒരു ഇംബാലൻസ് അവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ എന്താണ് ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഡേ ക്യാൻഡിലാണ്. ഇതിനൊക്കെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് ചിലപ്പോൾ വളരെ കൺഫ്യൂഷൻ തോന്നുന്നുണ്ടാവും പുതിയ ആളുകൾക്ക്. ഇനി മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ഒരു സാധ്യത, മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത എന്ന് നമുക്ക് നോക്കാം. വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഞാൻ കാണുന്ന ഒരു ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി ഈ പറഞ്ഞൊരു ഏരിയ, റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് താഴോട്ട് വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൾട്ടിപ്പിൾ ടൈം എന്ത് സംഭവിച്ചിട്ടുണ്ട്, സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിന് ആ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് റിജക്ഷൻ വരണം. ഒന്നാമത്തെ സാധ്യത ഇങ്ങനെയാണ്. ഇതിൽ തന്നെ ഒന്നും കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇതിനെ ബ്രേക്ക് ചെയ്ത് ഈ ഇംബാലൻസിൽ നിന്ന് തിരിച്ചു വരാനുള്ള സാധ്യത രണ്ടാമത്തെ സാധ്യത. അതും സാധ്യത തന്നെയാണ്. ഈ രണ്ട് സാധ്യതയാണ് എങ്ങോട്ട് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത. മുകളിലോട്ടാണെങ്കിൽ മുകളിലോട്ടാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി ഇതിനെ ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് മുകളിലോട്ട് പോകാനുള്ള ആണ് ആദ്യത്തെ സാധ്യത. രണ്ടാമത്തെ സാധ്യത അത് തന്നെയാണ്, കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങും. എന്ത് ചെയ്യും? താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനാണ് സാധ്യത. അപ്പൊ ഈ ഈ രണ്ട് സാധ്യതകളാണ് നമുക്ക് പരിശോധിക്കാൻ ഇപ്പോൾ പറ്റുള്ളൂ. I mean നമുക്ക് പറയാൻ പറ്റുള്ളൂ, പരിശോധിക്കാനല്ല പറയാൻ പറ്റുള്ളൂ. ഇനി ഒരു മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന ഒരു ഏരിയ നോക്കി കഴിഞ്ഞാൽ കാണാം എന്താണ്, ഒരു റേഞ്ചാണ്. എല്ലാവർക്കും നോക്കി കാണാം, ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. റെസിസ്റ്റൻസ് സപ്പോർട്ട് എന്നുള്ള റേഞ്ച് റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആ റേഞ്ചിന്റെ ഉള്ളിൽ ഈ വരുന്ന ഒരാഴ്ചയും കൂടി, ഈ വരുന്ന ആഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ആഴ്ചയും കൂടി ചിലപ്പോൾ ഈ റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് എന്ത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, കൺസോളേഷൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടായിരിക്കാം ഒരു പക്ഷേ മാർക്കറ്റ് മൂവ് ചെയ്യാൻ മുകളിലേക്കോ അല്ലെങ്കിൽ താഴോട്ടേക്കോ മൂവ് ചെയ്യാൻ. ഈ കൺസോളേഷൻ തന്നു കഴിയും. എന്തുകൊണ്ട് കൺസോളേഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്, എന്തുകൊണ്ട് കൺസോളേഷൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാൻ കാരണം കാരണം ഇതൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. ഈ റെസിസ്റ്റൻസിൻ്റെയോടൊപ്പം തന്നെ ഇവിടെ താഴോട്ടേക്ക് ബ്രേക്ക് ആവണമെങ്കിൽ അല്ലെങ്കിൽ അത് മുകളിലോട്ട് പോകണമെങ്കിൽ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ എന്താണ് നല്ലൊരു എനർജി വേണം. ഒരുപക്ഷെ ഈ റെസിസ്റ്റൻസ് മുകളിലേക്ക് കടത്തി വിട്ടില്ല, മാർക്കറ്റിനെ കടത്തി വിടുന്നില്ല. എനർജി എന്ന് പറഞ്ഞത് ഒരു സപ്പോർട്ടിലേക്ക് പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ റെസിസ്റ്റൻസിലേക്ക്, ഒരു ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസിലേക്ക് പോകണമെന്നാണ് ഉദ്ദേശിച്ചത്. അത് മുകളിലേക്ക് കടത്തി വിടാതെ ഇതിനുള്ളിൽ നിർത്തുക, അതുപോലെ തന്നെ സപ്പോർട്ടും കടത്തി വിടാതെ ഇവിടെ നിർത്തുക. സപ്പോർട്ട് ഓൾറെഡി നമുക്ക് സൈൻ തന്നു കഴിഞ്ഞു. കാരണം മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് എന്തെടുത്തിട്ടുണ്ട്, മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ എന്നുള്ള സപ്പോർട്ട് കാണിച്ചു തന്നു. റെസിസ്റ്റൻസും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. നീട്ടി വരച്ച നോക്കാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി മുകളിലോട്ട് വരയ്ക്കേണ്ടി വരും. നീട്ടി വരച്ച കാണാൻ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആയിട്ട് അവിടെ റെസിസ്റ്റൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ റേഞ്ച് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ആഴ്ച വളരെ കൂടുതലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡേ ട്രേഡർ ആയതുകൊണ്ട് നമുക്ക് ഡേ ക്യാൻഡിൽസ് നോക്കിയിട്ടായിരിക്കാം നമുക്ക് എന്താ കൂടുതൽ പ്രൊഡിക്ഷൻ നടത്താൻ പറ്റുക. എനിവേ ഇതിന്റെ ഉള്ളിൽ ഒരു എൻട്രി ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻട്രി നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴും നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു എന്ത് കിട്ടിയിട്ടില്ല, നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ കിട്ടിയിട്ടില്ല. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് വേണമെങ്കിൽ ഡേ എൻട്രിക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡേ എൻട്രിക്ക് എങ്ങനെയൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആവും എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോർ അവേഴ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഫോർ അവറിൽ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്ക് ഷിഫ്റ്റ് നടന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം വീണ്ടും എന്ത് സംഭവിച്ചിട്ടുണ്ട്, മാർക്കറ്റ് ഷിഫ്റ്റ് വീണ്ടും സംഭവിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മാർക്കറ്റ് ഡൗണിലേക്കുള്ള ഒരു സൂചന തന്നിട്ടുണ്ട്. മാത്രമല്ല മാർക്കറ്റ് ഒന്ന് റീടെസ്റ്റ് പോയില്ലായിരുന്നു. മുകളിലോട്ട് റീടെസ്റ്റ് പോയി കഴിഞ്ഞതിന് ശേഷം ഈ ഏരിയയിലേക്ക് റീടെസ്റ്റ് പോയതിന് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു, അവിടെ നിന്ന് താഴോട്ടേക്ക് വീണിട്ടുണ്ട്. വലിയൊരു വീഴ്ച വന്നിട്ടുണ്ട്, വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പിന്നെന്താ സംഭവിച്ചിരിക്കുന്നത് പിന്നെന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ആ വീഴ്ചയ്ക്ക് ശേഷം മാർക്കറ്റ് ഒന്ന് ഒന്ന് ഉയർത്തെഴുന്നേക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ക്യാൻഡിൽസ് നോക്കിയാൽ കാണാം എന്താണ് ഇവിടെ നിന്ന് ഒരു ഷിഫ്റ്റ് മുകളിലേക്ക് കിട്ടി. വീണ്ടും എന്താണ് ഇവിടെ ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ ഒന്ന് ബ്രേക്കായി താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്നാൽ പോലും എന്താണ് ഇതിന്റെ എക്സ്ട്രീം ലെവലിനെ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ, അല്ലാതെ എക്സ്ട്രീം ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ടില്ല. എക്സ്ട്രീം ലെവലിൽ നിന്ന് വീണ്ടും എന്താണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്ട്രീം ലെവലിലുള്ള സപ്പോർട്ടിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്, ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും റേഞ്ച് ഓൾറെഡി ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നേരത്തെ പറഞ്ഞ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയാണ് നമ്മൾ മാർക്ക് ചെയ്തിരുന്നത്, റെസിസ്റ്റൻസ് ഏരിയ എന്ന് മാർക്ക് ചെയ്തിരുന്നത്. ആ റെസിസ്റ്റൻസ് ഏരിയ എത്തുന്നതിനേക്കാൾ മുന്നേ എന്തുണ്ട്, മാർക്കറ്റിന് ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട് അവിടെ. ആ ഇംബാലൻസ് ഫില്ല് ചെയ്തിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ശനി വെള്ളിയാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഫില്ല് ചെയ്തിട്ടില്ല. നോക്കുകയാണെങ്കിൽ വീണ്ടും എന്താണ് ഒരു റെസിസ്റ്റൻസിന്റെ മുകളിൽ ഒരിക്കൽ കൂടി ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഫോർ അവറിലാണ് ഇപ്പൊ ഞാൻ കാണിക്കുന്നത്. ഫോർ അവറിലുള്ള അടുത്ത സാധ്യത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ താഴത്തേക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതിൽ നിന്ന് ആയിരിക്കും താഴത്തേക്ക് വരുന്നുണ്ടാവുക. കാരണം ഇതൊരു സ്ട്രോങ് ഏരിയ ആണ്. ഇത് ബ്രേക്ക് ചെയ്താൽ, ഉദാഹരണത്തിന് ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മുകളിലോട്ട് പോയി കഴിഞ്ഞ് മാർക്കറ്റ് ഇങ്ങനെ നിന്ന് ഇവിടെ നിന്ന് എന്തുണ്ടായിരിക്കണം, നല്ലൊരു റിയാക്ഷൻ റിജക്ഷൻ കിട്ടിയിരിക്കണം. ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ ക്ലോസ് ആവരുത്, അല്ലെങ്കിൽ ഇതിന്റെ പുറത്ത് ക്ലോസ് ആവരുത്. ഇതിന്റെ ഉള്ളിൽ ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, മാർക്കറ്റ് എന്താണ്, മാർക്കറ്റിന്റെ ഷിഫ്റ്റ്, മാർക്കറ്റ് ഷിഫ്റ്റ് ആയി അപ് ട്രെൻഡ് ആയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. ഇപ്പോൾ കറന്റ്ലി എന്താണ് മാർക്കറ്റ് ഡൗൺ ട്രെൻഡ് ആണ്. ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ പോലും ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിൽ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മാർക്കറ്റ് അതിനൊരു ശ്രമം നടത്തും. ആ ഒരു ശ്രമമാണ് ഇപ്പോൾ മാർക്കറ്റ് കാണിച്ചു തന്നിരിക്കുന്നത്. ഒന്ന് വീണ്ടും വന്നിട്ട് ഇപ്പൊ നേരത്തെ കാണിച്ച മൂന്ന് തവണ ആയിരുന്നു, ഇപ്പൊ ഇത് നാലാ രണ്ട് തവണയായിരുന്നു, ഇത് മൂന്നാമത്തെ തവണ വന്നിട്ടുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിൽ മൂന്നാമത്തെ തവണ വീണ്ടും വന്നിട്ടുണ്ട് ആ ഏരിയയിലേക്ക്. എന്നിട്ടും ബ്രേക്ക് നടന്നിട്ടില്ല. അപ്പൊ ഈ ഒരു പോക്ക് എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മുകളിലോട്ട് പോയി, മുകളിലോട്ട് പോയതിനു ശേഷം ഒരുപക്ഷെ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് അത് എങ്ങനെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞ് അവിടെ എത്തുന്ന സമയത്ത് ഒരു സ്ട്രക്ചർ നമുക്ക് ചേഞ്ച് കിട്ടണം നമുക്ക്. അതായത് ഇപ്പൊ ഈ നേരത്തെ ഞാൻ വരച്ച പോലെ കണ്ടല്ലോ, ഇതുപോലെ ഒരു സ്ട്രക്ചർ ചേഞ്ച് കിട്ടണം എന്ന് വെച്ചാൽ ഇവിടെ ചെന്ന് മാർക്കറ്റ് ഇതുപോലെ റീടെസ്റ്റിലേക്ക് പോയി, റീടെസ്റ്റിന് പോയി കഴിഞ്ഞ് മാർക്കറ്റ് റീടെസ്റ്റിന് പോയി കഴിഞ്ഞ് അവിടെ ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്ത സ്വിംഗ് ലോയിനെ സ്വിംഗ് ലോയിനെ ബ്രേക്ക് ചെയ്ത് ഇതുപോലെ സസ്റ്റെയിൻ ചെയ്യണം. ഇതൊരു സ്വിംഗ് ലോയാണെന്ന് വിചാരിച്ചോ, ഇതിനെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. എങ്ങനെ എൻട്രി എടുക്കാം? നമുക്ക് ഇവിടേക്ക് വീണ്ടും റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇംബാലൻസോ അതുപോലെ തന്നെ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടോ റെസിസ്റ്റൻസോ തരുന്ന സമയത്ത് മാത്രമേ നമുക്ക് എന്താണ് സെൽ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. മുകളിലോട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവുക, ഇതിന്റെ മുകളിൽ പോയിട്ട് സസ്റ്റെയിൻ ചെയ്യുക. സസ്റ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുക. വീണ്ടും ചിലപ്പോൾ ഇമ്പൾസ് ഇമ്പൾസീവ് മൂവ്മെന്റ് വരും. ആ ഇമ്പൾസീവ് മൂവ്മെന്റ് തരുന്ന സമയത്ത്, ഇമ്പൾസീവ് മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു മൂവ്മെന്റ് തരും. ആ മൂവ്മെന്റ് തരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാം, ഇവിടെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാം. കാരണം ഈ ഒരു ഏരിയ എന്തായിരുന്നു, നല്ലൊരു സപ്ലൈ ഏരിയ ആണ്. സപ്ലൈ ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്ലൈ ഏരിയ ബിക്കംസ് എന്തായിരിക്കും, ഡിമാൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഏരിയ ആയിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇവിടെ നമുക്കൊരു ഓർഡർ പ്ലേസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഓർഡർ ഒരു പക്ഷേ വൺ ഓഫ് the best ആയിരിക്കും. പക്ഷെ അപ്പോഴും ഞാൻ ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇംബാലൻസിൽ ഇംബാലൻസിൽ വന്നിട്ട് ക്ലോസ് ചെയ്യണം ക്യാൻഡിൽ. ജസ്റ്റ് ഇവിടെ മാത്രം ക്ലോസ് ചെയ്താൽ പോരാ, ഇംബാലൻസിലും കൂടി ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. എന്നിട്ടുള്ള റിയാക്ഷൻ ആയിരിക്കണം. ഇവിടെ വന്നിട്ട് ഇതിന് തൊട്ട് മുകളിൽ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള ക്യാൻഡിൽ നിന്നുള്ള റിയാക്ഷൻ വിശ്വസിക്കരുത്. കാരണം എന്തായിരിക്കും, ഇവിടെ നിന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ ഇരിക്കുന്ന ഓർഡേഴ്സ് മുഴുവൻ എടുക്കാനായിരിക്കും ഇവിടേക്ക് വന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. ഇംബാലൻസ് എന്താണ്, ഇംബാലൻസ് സ്ട്രോങ് ഒരു ഏരിയ ആണ്. അപ്പോൾ ഇംബാലൻസ് സ്ട്രോങ് ഏരിയ ആയതുകൊണ്ട് ഇംബാലൻസിലേക്ക് മാർക്കറ്റ് എന്തായാലും മൂവ് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിന്റെ നെക്സ്റ്റ് സ്വഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചതിക്കാനുള്ള എല്ലാ പരിപാടിയുണ്ട്. ചിലപ്പോൾ മാർക്കറ്റ് താഴോട്ടേക്ക് വരും, വളരെ നന്നായിട്ട് താഴോട്ടേക്ക് വരും. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റിന് ഒരു സിംഗിൾ ക്യാൻഡിൽ ഇവിടെ മാത്രം ക്ലോസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഓർഡർ എടുക്കരുത്. സാധാരണ പറയുന്ന പോലെ സിംഗിൾ ക്യാൻഡിൽ അല്ല, മൾട്ടിപ്പിൾ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ഇംബാലൻസ് ഇനിയും കൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് താഴോട്ട് വരും മാർക്കറ്റ്. എന്തായാലും ഇംബാലൻസിൽ വരുന്ന സമയത്ത് എന്തൊരു നല്ലൊരു റിയാക്ഷൻ താഴോട്ടേക്ക് വരും. ആ താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയകളുണ്ടാവും. ഒന്ന് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിന് താഴെ ചിലപ്പോൾ ഈ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് സപ്പോർട്ട് ഏരിയകൾ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ടാവും. അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഇംബാലൻസുകൾ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇത് വീക്ക്ലി എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ വീക്ക്ലി നമ്മളൊരു വീക്ക്ലി നമ്മൾ വ്യൂ ആണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഡെയിലി എൻട്രി ടൈം അല്ലെങ്കിൽ ഡെയിലിയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം വെച്ചിട്ട് തന്നെ നോക്കണം. നമ്മളിപ്പോൾ മന്ത്ലിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ഡെയിലിയിൽ നിന്ന് നമ്മൾ താഴോട്ടേക്ക് പതുക്കെ പതുക്കെ ഷിഫ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഫോർ അവറിലാണ് നിൽക്കുന്നത്, വീക്ക്ലിയിൽ നമ്മൾ ഫോർ അവറിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് വൺ അവറിലൊന്ന് പോയി നോക്കാം. വൺ അവറിൽ പോകുമ്പോൾ വ്യൂവിന് മാറ്റമൊന്നും വരില്ല, നമുക്ക് വ്യൂവിന് കാര്യമായിട്ടൊന്നും മാറ്റം വരില്ല. കാരണം പറഞ്ഞാൽ അതേപോലെ തന്നെ എന്തുണ്ട്, ഇവിടെ ഇംബാലൻസ് ഉണ്ട്, തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെയാണ് മുകളിൽ ഇംബാലൻസ് ഉണ്ട്. നോക്കാം, നമുക്ക് ഇംബാലൻസ് തന്നെ ആയിരിക്കും. ഓൾറെഡി വലിയൊരു ടൈം ഫ്രെയിമിൽ നമുക്ക് ഇംബാലൻസ് ഇതേ കണ്ടോ, ഇംബാലൻസ് ഉണ്ട്, ചെറുതായിട്ടൊന്ന് മാറ്റം വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും ഇംബാലൻസ് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി വലിയ ടൈം ഫ്രെയിമിൽ ഇംബാലൻസ് കിടക്കുന്നുണ്ട് അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് കിടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിനെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണം. അതിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യും, റെസ്പെക്ട് ചെയ്തിട്ട് ഒരു മൂവ്മെന്റ് തരും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ മാർക്കറ്റിന് ക്ലിയർ ആയിട്ടുള്ള പ്രഡിക്ഷൻ തരാൻ പറ്റിയിട്ടില്ല. ഈ ഒരു ഏരിയ, അതായത് ഇപ്പോൾ ഈ വരച്ചിരിക്കുന്ന ഗ്രീൻ ഏരിയ, ഗ്രീൻ ഏരിയയുടെ കളർ മാറ്റുന്നുണ്ട്, ചിലർക്ക് മനസ്സിലാൻ തോന്നും. ഈ ഒരു ബ്ലൂ ഏരിയ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് റിയാക്ഷൻ തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇംബാലൻസിൽ നിന്ന്. അതൊരു പക്ഷേ താഴോട്ടേക്ക് വരണമെന്നില്ല, നല്ല നന്നായി താഴോട്ടേക്ക് വരണമെന്നില്ല. വരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ തിരിച്ച് റീടെസ്റ്റിന് വരും. അപ്പോൾ ഈ റിയാക്ഷൻ വൺ അവറിന്റെ ഇതാണ്, വൺ അവറിന്റെ ഈ റിയാക്ഷനിൽ നമുക്ക് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി എന്തായാലും കിട്ടും, ഡെഫിനറ്റ്ലി കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇത് കണ്ടല്ലോ, ഈ ബ്ലൂ ലൈനിലേക്ക് നമുക്ക് വരും. സ്കാൽപ്പിംഗ് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞത് ഏറെക്കുറെ നമുക്കൊരു ഏകദേശം നൂറ് പിപ്പോളമുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. ഗോൾഡിലായതുകൊണ്ടാണ് സ്കാൽപ്പിംഗ് എന്ന് പറയുന്നത്. മറ്റുള്ളതിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലോങ് ട്രേഡാണ് ആക്ച്വലി. അപ്പോൾ ഇതാണ് വരുന്നത് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് കണ്ടീഷൻ വെച്ചിട്ട്. ഇനി സംഭവിക്കുകയാണെങ്കിൽ ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ വൺ അവറിൽ എന്താണ്, ഇത് റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ഇത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എൻട്രി എടുത്തത്. അൺഫോർച്ചുനേറ്റ്ലി സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്ന് ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നിട്ടൊരു ക്യാൻഡിൽ എന്ത് ചെയ്യണം, ഇപ്പൊ ഈ നിൽക്കുന്ന ലോയിനെ ബ്രേക്ക് ചെയ്ത് ലോയിനെ ബ്രേക്ക് ചെയ്ത് ഇതിന്റെ താഴെ ഒരു ക്യാൻഡിലല്ല, പാറ്റേൺ ആണ് ഞാൻ പറഞ്ഞത്. ഈ പാറ്റേൺ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴെ ഒരു ക്യാൻഡിൽ നിന്നതിന് ശേഷം, താഴെ ക്യാൻഡിൽ നിന്നതിന് ശേഷം ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ വരുന്ന റീടെസ്റ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻട്രി നമുക്ക് സെൽ എൻട്രി വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ ഇവിടുന്ന് എവിടുന്നെങ്കിലും വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടം വരെ വെക്കാം, ഏറെക്കുറെ ഈ ഒരു ഏരിയയിൽ വരെ നമുക്ക് വെക്കാം, ഈ ഏരിയയിൽ വരെ നമുക്ക് വെക്കാം. അറൗണ്ട് ഒരു ടു ഹൺഡ്രഡ് പിപ്സോളം നമുക്ക് അവിടെ നിന്നും കിട്ടും. അപ്പോൾ ഇത്രയാണ് സെൽ എൻട്രി കാണുന്നത്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ഇങ്ങനെ തിരിച്ചു വന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് റിയാക്ഷൻ തരാനുള്ള സാധ്യതയാണ്. പക്ഷെ അതും ഒരു വലിയ റിയാക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഇതുണ്ട്, പോയിന്റ്സുകളും I mean ഏരിയകളുണ്ട്. ആ ഏരിയയിൽ നിന്നുള്ള റിയാക്ഷൻ ആയിരിക്കും. അപ്പോൾ ഏരിയയിൽ നിന്ന് റിയാക്ഷൻ വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യായിരിക്കാം, ഇതിന്റെ റിയാക്ഷൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് റിജക്ഷൻ ആണ് കേട്ടോ. ചിലർക്ക് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിണ്ടാവില്ല. ചിലപ്പോൾ ഈ വരുന്ന വരവ്, ഇപ്പൊ ഈ പറഞ്ഞ എൻട്രി, ഞാനിപ്പോൾ പറഞ്ഞ എൻട്രി, ലാസ്റ്റ് പറഞ്ഞ എൻട്രി ചിലപ്പോൾ ഇതിന്റെ താഴോട്ട് ബ്രേക്ക് ചെയ്തിട്ട് പോകാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്നൊരു ബൈ നോക്കുന്ന സമയത്ത്, ഏറെക്കുറെ ഇവിടെ നിന്ന് ബൈ നോക്കുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടായിരിക്കണം, ഒരു കൺഫർമേഷൻ ഉണ്ടായിരിക്കണം. ഡെഫിനറ്റ്ലി ഒരു കൺഫർമേഷൻ ഉണ്ടായിരിക്കണം. കൺഫർമേഷനോട് കൂടി നമ്മൾ ബൈയിലേക്ക് പോകുള്ളൂ. അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പൊ ഈ പറഞ്ഞ ഇത്രത്തോളം ഏരിയയാണ് കറന്റ്ലി മാർക്കറ്റ് നിൽക്കുന്ന അവസ്ഥ വെച്ചിട്ട് ഇത്രത്തോളം ഏരിയയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കവർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത്രത്തോളം ഏരിയ ആണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് എൻട്രിക്ക് വേണ്ടിയിട്ട് ടാർഗറ്റ് വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഏറെക്കുറെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് കാര്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഒന്നുകൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഫിഫ്റ്റി മിനിറ്റ്സിൽ എന്താണെന്നുള്ളത്. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഞാൻ പൂർണ്ണമായിട്ടും മുകളിലോട്ടേക്കൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി മുകളിലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഫിഫ്റ്റി മിനിറ്റ്സിൽ നിൽക്കുമ്പോൾ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യാനാ സാധ്യത എന്നുള്ളതാണ് പറയാൻ പറ്റുള്ളൂ. ഫിഫ്റ്റി മിനിറ്റ്സിൽ നിൽക്കുമ്പോൾ മാർക്കറ്റ് ബിഹേവ് ചെയ്യാൻ പുതിയ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ആ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞ് നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം അവിടെ വന്നിട്ടുണ്ട്, റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് വന്നിട്ടുണ്ട്, മൂന്ന് നാല് അഞ്ച് പലതവണ ഇതിനെങ്ങനെ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ബ്രേക്ക് ആവുന്നില്ലെങ്കിൽ മാർക്കറ്റ് ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ പോലെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഞാൻ എന്താണ് മനസ്സിലാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ടാർഗറ്റ് ഇതായിരുന്നു വൺ അവറിൽ. പക്ഷേ ഫിഫ്റ്റി മിനിറ്റ്സിൽ അതിന് മുന്നേ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു പോയിന്റ് കൂടി കാണുന്നുണ്ട്. പക്ഷെ നമുക്കത് ഇപ്പോൾ ഇരിക്കുന്ന കണ്ടീഷനിൽ നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ എൻട്രി എടുക്കാൻ പറ്റില്ല. നോക്കിയാൽ അറിയാം, വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എടുക്കണമെങ്കിൽ ഈ ഇതിന് താഴെ ഇതിന് താഴെ വന്നതിന് ശേഷം ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതിന് താഴെ എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ ഞാൻ മാറ്റാം, ഇതിനാക്കി മാറ്റിയിട്ടുണ്ട്. അത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കിയാൽ അറിയാം, ഈ സൈഡിൽ നോക്കിയാണ്. ഇതിന് താഴെ ക്ലോസ് ചെയ്യണം, ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴും ഇതിന്റെ അടുത്തൊരു ക്യാൻഡിൽ ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ സംശയപൂർണ്ണമായിട്ട് നമുക്ക് ഡയറക്റ്റ് എടുക്കാൻ പറ്റില്ല. റിയാക്ഷൻ വരണം. റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ റിജക്ഷൻ വരണം. റിജക്ഷൻ വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇത് ഈ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ബാലൻസോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള റെസിസ്റ്റൻസോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എൻട്രി എടുക്കാം. അപ്പോൾ ഇത്രയാണ് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ചില ആളുകൾക്ക് വളരെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും, പ്രത്യേകിച്ചും പുതിയ ആളുകൾക്ക്. പഴയ ആളുകൾ ഇങ്ങനെ കേട്ട് കേട്ട് ഇങ്ങനെ പരിചയപ്പെട്ട് പരിചയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്വിക്കായിട്ട് ചോദിക്കാം.